ബി ജെ പി മുതിർന്ന നേതാവായിരുന്ന മടിക്കൈ കമ്മാരന്റെ എട്ടാം ചരമവാർഷിക ദിനത്തിൽ കല്യാണത്തെ സ്മൃതി കുടീരത്തിൽ ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി പുഷ്പാർച്ചന നടത്തി.
kasaragod ജില്ലാ രൂപീകരണത്തിലും ജില്ലയിൽ ജനസംഘത്തെയും ബി ജെ പിയെയും വളർത്തിയതിലും മടിക്കൈ കമ്മാരന്റെ സംഭാവനകൾ നിസ്തുലമാണെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി പറഞ്ഞു.
ആ സമയത്ത് കണ്ണൂർ ജില്ല ആയിട്ടുണ്ടായ ഈ kasargod ജില്ല kasargod ജില്ല
മുതിർന്ന നേതാവ് മടിക്കൈ കമ്മാരന്റെ എട്ടാം വാർഷിക ദിനത്തിൽ ബി ജെ പി മടിക്കൈ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പുഷ്പാർച്ചനയും അനുസ്മരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ആ സമയത്ത് കണ്ണൂർ ജില്ല ആയിട്ടുണ്ടായ ഈ kasargod ജില്ല kasargod ജില്ല ആക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് മുമ്പിൽ നിന്നുകൊണ്ട് kasargod ജില്ല ആക്കി തന്നത് കമ്മാരേട്ടനാണ്.
ജില്ലയിലെ സി പി എം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ബി ജെ പി പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് എക്കാലവും പ്രേരണാ സ്രോതസ്സായി മടിക്കൈ കമ്മാരേട്ടൻ ഉണ്ടായിരിക്കുമെന്നും അശ്വിനി അനുസ്മരണ പ്രഭാഷണത്തിൽ പറഞ്ഞു.
അപ്പൊ അതിൽ എപ്പോഴും നമ്മൾ പ്രവർത്തകന്മാർ അവർക്ക് മറക്കാത്ത ഒരു ആ സമയത്ത് കണ്ണൂർ ജില്ല ആയിട്ടുണ്ടായ ഈ kasargod ജില്ല kasargod ജില്ല ആക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് മുമ്പിൽ നിന്നുകൊണ്ട് നമ്മൾ kasargod ജില്ല ആക്കി തന്നത് കമ്മാരേട്ടനാണ്. അപ്പോൾ അതിൽ എപ്പോഴും നമ്മൾ പ്രവർത്തകന്മാർ അവർക്ക് മറക്കാത്ത ഒരു രീതിയിലാണ് നമ്മൾ എപ്പോഴും എപ്പോഴും അവരെ ആ, സ്- ആ, എന്ത് ഓർമ്മിക്കുന്നതാണ്. കമ്മാരേട്ടൻ ഈ ഒരു ആ, പാർട്ടി ഗ്രാമമായിട്ടുള്ള മടിക്കൈയിൽ ശക്തമായിട്ടാണ് വർക്ക് എടുത്തത്. ഈ കമ്മ്യൂണിസ്റ്റിന്റെ കോട്ടയിൽ വർക്ക് എടുക്കുന്നത് അത്ര സുലഭമല്ല, ഈസി അല്ല. നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോഴും നമുക്ക് അതേ രീതിയിലുള്ള പ്രോബ്ലംസ് നമ്മൾ ഫേസ് ആക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് എത്ര പ്രോബ്ലംസുകൾ ഫേസ് ആക്കിക്കൊണ്ട് ആ ഒരു പാർട്ടി ഗ്രാമത്തെ ഉള്ളിൽ ഇടയിൽ ഒരു ധൈര്യമായിട്ട് ഒരു ആ, ആ, നേതാവ് എങ്ങനെയാണ് വർക്ക് എടുക്കേണ്ടതെന്ന് കാണിച്ചു കൊടുത്ത ഒരു വ്യക്തിയാണ് കമ്മാരേട്ടൻ. അപ്പൊ ഇന്ന് മടിക്കൈ ഈ ഒരു പ്രദേശത്ത് ഇവിടെ എവിടെ ഞാൻ കാണാൻ സാധിക്കുന്നില്ല. ഞാൻ അവിടുന്ന് വരുമ്പോൾ എവിടെ ഒരു ചോപ്പിന്റെ കൊടി കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇങ്ങ് വരുന്നിടത്തോളം നമ്മളെ കേസറിന്റെ ഫ്ലാഗ് മാത്രമാണ് കാണിക്കാൻ സാധിക്കുന്നുള്ളത്. അങ്ങനെ ആ, ആക്കി എടുത്ത ഒരു വ്യക്തിയാണ് കമ്മാരേട്ടൻ. ആ കമ്മാരേട്ടൻ എന്ത് നമുക്ക് ആ, ദാരിദീപ കൊടുത്തിട്ടുണ്ട്, മീൻസ് അവർ ഒരു കല്ലുമുള്ളിൽ ശ്രമപ്പെടുത്തിക്കൊണ്ട് ഇന്ന് നമുക്കൊരു നല്ല വേ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വേയിൽ എല്ലാ കാര്യകർത്താക്കന്മാരും നടന്നു വന്നിട്ടായിട്ട് നമ്മളെ പാർട്ടിയെ ശക്തമായിട്ട് വർക്ക് എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
മടിക്കൈ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എം പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം എ വേലായുധൻ, ജില്ലാ general secretary P R Sunil, Kanhangad മണ്ഡലം പ്രസിഡന്റ് എം പ്രശാന്ത് സൗത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പി പത്മനാഭൻ, വിജി ബാബു, വൈസ് പ്രസിഡന്റുമാരായ P V Narayani, H R Sreedharan, secretary P Manoj Kumar, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ E Krishnan, N Ashok Kumar, municipal committee president Chandran Kalluravi, Mahila Morcha മണ്ഡലം president K Shobhana, B M S ജില്ലാ general secretary K V Babu, Rashtriya Swayam Sevak Sangh ജില്ലാ സേവാ പ്രമുഖ് വി ഗോവിന്ദൻ മടിക്കൈ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി രതീഷ് കല്യാണം സ്വാഗതവും എം പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
ഈ kasargod ജില്ല kasargod ജില്ല ആക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് മുമ്പിൽ നിന്നുകൊണ്ട് kasargod ജില്ല.
News bureau, Kanhangad.